അവനെ ഉപദ്രവിക്കാനല്ല എന്ന് നമ്മൾ ആ അനിമലിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മൃഗങ്ങൾക്ക് എന്താണ് അസുഖം എന്ന് അവർക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടുപിടിക്കണം.
എത്ര മണിക്കൂർ എടുത്തു ആ സർജറി അന്ന് കംപ്ലീറ്റ് ചെയ്യാൻ? ലൈറ്റും ഇല്ല, എല്ലാം കൂടെ കുസൃതിയിലായിരുന്നില്ലേ?
എനിക്ക് തോന്നുന്നു അത് നമ്മളൊരു ആറ് മണിക്ക് തുടങ്ങി ഒരു ഏഴേ മുക്കാലായപ്പം തീർന്നു.
ഒരു എന്താ പറയുക, ഒരു
അത് ഈ മൃഗങ്ങൾക്ക് ശരിക്കും അവരുടെ ഒരു എന്താ പറയുന്നത് ഒരു ട്രസ്റ്റ് ഗെയിൻ ചെയ്യുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം. അപ്പം നമ്മൾ ഒരു മൃഗത്തിനെ ഹെൽപ്പ് ചെയ്യാൻ പോവുകയാണ്, നമ്മൾ അവനെ വേദനിപ്പിക്കില്ല, അവനെ ഉപദ്രവിക്കാനല്ല എന്ന് നമ്മൾ ആ അനിമലിൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെപ്പോഴും വേണ്ടുന്ന ആനിമൽ എത്തോളജി എന്ന് പറയും. ആനിമൽ ബിഹേവിയർ പഠിക്കുന്ന ആ സയൻസിനെയാണ് ആനിമൽ എത്തോളജി എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക, അവരുടെ ബിഹേവിയർ നമ്മൾ പഠിക്കണം, പിന്നെ ഇവരുടെ അനാറ്റമി നമ്മൾ അറിയണം, അവരുടെ ഫിസിയോളജി അറിയണം. ചിലപ്പം ചില മൃഗങ്ങൾ ഒരു ദിവസം കഴിച്ചില്ല എന്നിരിക്കും, ചിലപ്പോൾ ആ ഫീമെയിൽ ഹീറ്റിലേക്ക് വന്ന ദിവസമായിരിക്കും. അപ്പം ആ ഇങ്ങനെയൊക്കെയുള്ള സൈക്കിൾ നമ്മൾ അറിഞ്ഞിരിക്കണം, എപ്പോഴാണ് ഹീറ്റിൽ വരുന്നത്, അപ്പോൾ ആ ഹീറ്റ് പീരീഡാണോ, അതെങ്ങനെ അറിയാൻ പറ്റും, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ കോൺസ്റ്റൻ്റായിട്ട് നമ്മുടെ കളക്ഷനിലുള്ള മൃഗങ്ങൾ ഏതാണെന്ന് അറിഞ്ഞിരിക്കണം, അവരുടെ ഹെൽത്ത് സ്റ്റാറ്റസ് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സക്സസ്ഫുള്ളായിട്ട് ആനിമൽസിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ഞാൻ സ്പെഷ്യലൈസ് ചെയ്ത പെത്തോളജി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം മൃഗങ്ങൾക്ക് എന്താണ് അസുഖം എന്ന് അവർക്ക് പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടുപിടിക്കണം. അപ്പോൾ കണ്ടുപിടിക്കണമെങ്കിൽ ഇവരുടെ നിന്ന് നമ്മൾ സാമ്പിൾസ്, ബ്ലഡ് സാമ്പിൾസ് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നോക്കുമ്പം നമുക്കറിയാൻ പറ്റും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.